ഇപ്പോൾ medicalcollege സൂപ്രണ്ടാണെങ്കിലും ഡി എം ഇക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത് മോൾക്ക് നാവിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ശരിക്കും?
ഇല്ലില്ല, അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. നല്ല സംസാരിക്കുന്ന കുട്ടി തന്നെയാണ്. അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ഈ നാല് വയസ്സിനിടയ്ക്ക് ഇതുവരെ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെ തോന്നിയില്ല.
പിന്നെ എന്തുകൊണ്ട് ഡോക്ടർ അത് ചെയ്തു എന്നൊരു ചോദ്യം അവിടെ ബാക്കിയല്ലേ? അങ്ങനെ ഒരു പ്രശ്നം ബോധ്യപ്പെട്ടു എന്നാണല്ലോ ഡോക്ടർമാരായാലും ഇപ്പോൾ സൂപ്രണ്ടായാലും പറയുന്നത്.
ആ ഓല് പറഞ്ഞത് നാവിനടിയിൽ എന്തോ കണ്ട് ഞാൻ ചെയ്യുമ്പോൾ നമ്മളെ സമ്മതം വാങ്ങണം, അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനത്തെ കുഴപ്പമുണ്ടായ കുട്ടിയൊന്നുമല്ല, എല്ലാം സംസാരിക്കുന്ന കുട്ടിയാണ്.
യാതൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല അല്ലേ?
ഇല്ലില്ല, അങ്ങനെ നമ്മൾ കാണിക്കുക ചെയ്യില്ല, അതൊന്നും ചെയ്തില്ലല്ലോ. അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല.
അപ്പം അന്ന് പരാതി നൽകി പോലീസ് കേസൊക്കെ എടുത്തു. എന്തൊക്കെ നിങ്ങളുടെ മൊഴി രേഖപ്പെടുത്തിയോ? എന്തൊക്കെ നടപടിയാണ് പോലീസ് ചെയ്തത്?
ആ പോലീസ് വന്ന് മൊഴിയെടുത്ത് പോയിക്കണം.
ഡോക്ടറെ അന്ന് തന്നെ സസ്പെൻഡ് ചെയ്തതാണ്. കൂടുതൽ നടപടി വേണം എന്ന ആവശ്യത്തിലാണോ കുടുംബം ഉള്ളത്?
അതന്നെ, ഇനിയൊരു കുട്ടിയും ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ലല്ലോ. അതുവേണ്ടി പരാതിയായിട്ട് മുന്നോട്ട് പോകാനാണ്.
അത് ആവർത്തിക്കാൻ പാടില്ല എന്ന്.
ആവർത്തിക്കാൻ പാടില്ല.
അന്ന് കൃത്യമായിട്ട് എങ്ങനെയാണ് നിങ്ങൾ കാണുന്നത്? വിരലിന് ട്രീറ്റ്മെന്റ് തേടിയിട്ട് പോയി പിന്നീട് നാക്കിലാണെന്നൊക്കെ മനസ്സിലാക്കിയത് എങ്ങനെയാ?
ആ വിരലിന് ചെയ്യാൻ കൊണ്ടുപോയിട്ട് പിന്നെ വരുന്നത് നാവിൻ്റെ അടിയിൽ ബ്ലഡായിട്ടാണ്. അപ്പം അങ്ങനെ അറിഞ്ഞത് നാവിനാ ചെയ്തത്. കൈയിൻ്റെ വിരൽ അതേപോലെ ഉണ്ടൊന്നും ചെയ്തിട്ടില്ല.
ചോദിച്ചപ്പോൾ എന്താണ് പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞു ഡോക്ടർക്ക് മാറിപ്പോയതാണ്, ഓള് കരഞ്ഞപ്പോൾ അടിയിൽ എന്തോ കണ്ട അങ്ങനെ ചെയ്തതാണെന്നാണ് ഡോക്ടർ പറയുന്നത്.
ആദ്യം മാറിപ്പോയതാന്ന് തന്നെ പറഞ്ഞല്ലേ?
രാഹുലുണ്ട് വിവരങ്ങളുമായി. രാഹുൽ, ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യം തന്നെയാണ്, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് കുട്ടിയുടെ ബന്ധുക്കളെ അറിയിച്ചിട്ടാണല്ലോ പിന്നെ ആ ചികിത്സ എന്താണെന്ന് വെച്ചാൽ ചെയ്യില്ല, അതുണ്ടായില്ല എന്നതാണ്. ഇപ്പോൾ ഡോക്ടറെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമം തന്നെയാണോ മെഡിക്കൽ കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്? എങ്ങനെ ഈ കുടുംബം ഇതിനെ നേരിടുന്നു?
ദിവിഷ്, അതായത് സൂപ്രണ്ട് തെറ്റ് സമ്മതിച്ചുകൊണ്ട് ഗുരുതരമായ വീഴ്ച സമ്മതിച്ചു എന്നുള്ളൊരു റിപ്പോർട്ടാണ് ഡി എം ഒക്ക് നൽകിയിട്ടുള്ളത്. അതിനൊപ്പം തന്നെ കുട്ടിയുടെ നാവിൽ ഈ വിധത്തിലുള്ള പ്രശ്നങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്, ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ശസ്ത്രക്രിയ നടത്തിയത് എന്ന് കൂടി പറയുകയാണ്. ഡോക്ടർക്കെതിരെ വീഴ്ച സംഭവിച്ചതിന് അന്ന് തന്നെ നടപടി സ്വീകരിച്ചതാണ്. ഡോക്ടർ സസ്പെൻഷനിലാണ്. ആരോഗ്യമന്ത്രി വിഷയത്തിൽ ഇടപെടുകയും അടിയന്തരമായ റിപ്പോർട്ട് നൽകണമെന്ന് ഡി എം ഇയോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. തുടർന്നാണ് അസോസിയേറ്റ് പ്രൊഫസറായ ബിജോൺ ജോൺസനെ ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള തീരുമാനം വന്നത്. പക്ഷേ അതിനെതിരെ അന്ന് തന്നെ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരുടെ സംഘടനയായ K G M C T A രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതായത് തെറ്റായ രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഈ കുട്ടിക്ക് നാക്കിനടിയിൽ നാക്കിൽ കെട്ട്, അതായത് ടങ് ടൈ ഉണ്ടായിരുന്നു. അത് ബോധ്യപ്പെട്ടതുകൊണ്ട് ഡോക്ടർ ശസ്ത്രക്രിയ നടത്തിയതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ മറ്റ് പ്രശ്നങ്ങളൊന്നും കുട്ടിക്കുണ്ടാവുകയില്ല. ഡോക്ടർമാരുടെ മനോവീര്യം കെടുത്തുന്ന രീതിയിലുള്ള നടപടിയാണ്. വളരെ വേഗത്തിൽ ആരോഗ്യവകുപ്പ് കൈക്കൊണ്ടത് എന്നാണ് K G M C T A കുറ്റപ്പെടുത്തിയിരുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടിൽ ഡോക്ടറുടെ വീഴ്ച സമ്മതിക്കുന്നുണ്ട്. പക്ഷേ കുട്ടിക്ക് ഈ വിധത്തിൽ ആരോഗ്യ പ്രശ്നം കണ്ടതുകൊണ്ടാണ് എന്ന് പറയുന്നു. അത് പൂർണ്ണമായും തള്ളുകയാണ് കുട്ടിയുടെ കുടുംബം. നാല് വയസ്സുകാരിയാണ്. തങ്ങളുടെ ശ്രദ്ധയിൽ ഇതുവരെ ഈ വിധത്തിൽ കുട്ടിക്ക് നാവിനടിയിൽ പ്രശ്നമുള്ളതായി കണ്ടിട്ടില്ല. കുട്ടി നന്നായി സംസാരിക്കുന്നുണ്ട് എന്നാണ് കുട്ടിയുടെ അമ്മ പറയുന്നത്. ഒപ്പം പോലീസിന്റെ അന്വേഷണവും പുരോഗമിക്കുകയാണ്. മെഡിക്കൽ ബോർഡ് അടിയന്തരമായി ചേരണം എന്നൊരാവശ്യമാണ് പോലീസ് മുന്നോട്ട് വെക്കുന്നത്. കാരണം ചികിത്സാ പിഴവ് പരാതിയാണ്. ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് അന്വേഷിക്കേണ്ടത് തുടർ അന്വേഷിക്കേണ്ടത് തുടർ നടപടികൾ കൈക്കൊള്ളണമെങ്കിൽ മെഡിക്കൽ ബോർഡ് കൂടി ചേരേണ്ടതുണ്ട്. അപ്പോൾ ഡി എം ഒയ്ക്ക് ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുകയാണ് പോലീസിന്റെ അടുത്ത നടപടി. ഒപ്പം മൊഴി രേഖപ്പെടുത്തുന്നത് തുടരുകയാണ്. ഈ പെൺകുട്ടിയുടെ, ശസ്ത്രക്രിയക്ക് വിധേയയായ കുട്ടിയുടെ ബന്ധുക്കളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തുന്നു. തെളിവുകൾ ശേഖരിക്കുകയാണ് പോലീസ് ചെയ്യുന്നത്. medicalcollege അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ദിവിഷ്.
ശരി, രാഹുലാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും ആ കുടുംബത്തിന് നീതി കിട്ടണം. ഇതെന്താണ് സംഭവിച്ചതെന്ന് ഉചിതമായ നടപടികൾ ഇക്കാര്യത്തിൽ ആവശ്യമായി വരികയും ചെയ്യും.